Biggboss malayalam Season seven പൊട്ടിക്കരഞ്ഞ് നമ്മുടെ appani sarath. പൊട്ടിക്കരയുക മാത്രമല്ല, മറ്റേ biggboss കൊടുത്ത ആ ഒരു ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, വിങ്, അത് വലിച്ച് കീറാനൊക്കെ നമ്മുടെ അപ്പാനി നോക്കുന്നുണ്ട്. അതിൻ്റെ കാരണം റിസൾട്ട് പ്രഖ്യാപിച്ച സമയത്ത് അപ്പാനിയുടെ ടീം അഞ്ചാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്. പിന്നീട് അത് മാറി നാലാമതായിട്ടുണ്ട്. അതായത് കളിയരങ്ങ് ടാസ്ക് അവസാനിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് സരികയുടെ ടീമായിട്ടുള്ള അക്ബർ അനു, രണ്ടാം സ്ഥാനത്ത് രേണുവിൻ്റെ ടീമായിട്ടുള്ള ഷാനവാസ് നെവിൻ, മൂന്നാം സ്ഥാനത്ത് ഒണിയലിൻ്റെ ടീമായിട്ടുള്ള ജിസേൽ ആര്യൻ, നാലാം സ്ഥാനത്ത് നമ്മുടെ രണയുടെ ടീമായിട്ടുള്ള ബിന്നി ശരത്ത്, അഞ്ചാം സ്ഥാനത്ത് അനീഷിന്റെ ടീമായിട്ടുള്ള നൂറ ശൈത്യ. ഈ റിസൾട്ടിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ശരത്തും ബിന്നിയും. ശരത്ത് അത്യാവശ്യം നന്നായിട്ട് കളിച്ചു, പക്ഷേ ഹൗസ് മേറ്റ്സ് ചൂസ് ചെയ്തില്ല. അതിൻ്റെ ഒരു കലിപ്പ് പുള്ളിക്ക് ഇപ്പോഴും ഉണ്ട്. ആള് ഭയങ്കരമായിട്ട് ഇമോഷണലായി കരയുന്നൊക്കെ ഉണ്ടായിരുന്നു, കണ്ണീരൊക്കെ തുടച്ചിട്ടൊക്കെ അവിടെ ഇരിക്കുകയാണ്. സോ ലൈവിൽ ഇപ്പോൾ സംഭവിച്ചതാണ് കളിയരങ്ങ് ടാസ്ക് അക്ബറും അനുവുമാണ് ജയിച്ചത്. ഡിസർവിംഗ് ആയിട്ട് തോന്നുന്നു. ബാക്കിയുള്ള സ്ഥാനങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.